വേനലവധിക്ക് ശേഷം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അറിയിപ്പും ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട സർക്കുലറുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസം തന്നെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ പുറത്തിറങ്ങി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് തിങ്കൾ രാവിലെ ഒമ്പത് മുപ്പതിന് Government Higher Secondary School, Elamakkara, Ernakulam ജില്ലയിൽ നടക്കുന്നു. ഏവർക്കും സ്വാഗതം എന്ന പോസ്റ്റാണ് അദ്ദേഹം ഷെയർ ചെയ്തത്. പ്രവേശനോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഏകിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ആശംസാ സന്ദേശവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതേസമയം പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ജൂൺ മൂന്ന് മുതൽ തന്നെ ഉച്ചഭക്ഷണം നൽകണമെന്ന ഡി ജിയുടെ സർക്കുലറും പുറത്തു വന്നിട്ടുണ്ട്. സർക്കുലറിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ സ്കൂളുകളിലും ജൂൺ മൂന്ന് മുതൽ തന്നെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പ്രഥമ അധ്യാപകർക്ക് നിർദ്ദേശം നൽകുകയും പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ അവലോകനം ചെയ്യുകയും ചെയ്യേണ്ടതാണ്.